Pathekkar Homes മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു മനോഹരമായ വീടുമായിട്ടാണ് ഞങ്ങളിത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കാവിൻപുറം എന്ന സ്ഥലത്താണ്. മൂന്ന് പോയിന്റ് ഒൻപത് സെന്റ് വസ്തുവിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഒരു ത്രീ ബി എച്ച് കെ വീടാണിത്. മനോഹരമായ ഫ്രണ്ട് ഏരിയയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കാർ പാർക്കിംഗ് സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ സിറ്റൗട്ടിൽ നിന്നും വീടിനകത്തേക്ക് കടക്കുമ്പോൾ വിശാലമായൊരു ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളി ഫർണിഷ്ഡ് ആണ്. ലിവിംഗ് ഏരിയയിൽ നല്ലൊരു മനോഹരമായ ടി വി യൂണിറ്റ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് വാഷ് കൗണ്ടറും വന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ വളരെ മനോഹരമായ ഒരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൽ നല്ലൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ വീടിന്റെ കിച്ചൺ ആണ്. കിച്ചൺ ഫുൾ കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ചിമ്മിനിയും സ്റ്റൗവും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കിച്ചന് പുറത്തായി ഒരു വർക്ക് ഏരിയയും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ഫസ്റ്റ് ഫ്ലോർ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നല്ലൊരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണിയും കൊടുത്തുകൊണ്ടാണ് ഈ വീട് പൂർത്തിയാക്കിയിട്ടുള്ളത്. മൂന്ന് പോയിന്റ് ഒൻപത് സെന്റ് വസ്തുവിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ ത്രീ ബി എച്ച് കെ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ലോൺ ആവശ്യക്കാർക്ക് ലോൺ ഫെസിലിറ്റീസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോകളുടെ ഡീറ്റെയിൽസും നമ്മുടെ ഓൺഗോയിങ് സൈറ്റുകളെ പറ്റി അറിയുവാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. Thanks for watching.